ദേ ഒരു തെങ്ങ് ചാഞ്ഞു നിൽക്കുന്നു, എന്നാ പിന്നെ അതിനു മുകളിൽ ചാടിക്കയറിക്കളയാമെന്നാണ്. തെങ്ങെന്ന് പറഞ്ഞാൽ ഒരു ഒറ്റയാൻ തെങ്ങ്. അതിങ്ങനെ നടുവ് നിവർത്തി തലയുയർത്തി നിൽക്കുകയായിരുന്നു. ആരും ചോദ്യം ചെയ്യാനില്ല, ആർക്കും ചോദ്യം ചെയ്യാനുമാവില്ല. പെട്ടെന്നാണ് അത് ചരിയുന്നതായി തോന്നുന്നത്. അത്രയും നാൾ ആഹാ ഓഹോ എന്ന് പറഞ്ഞിരുന്നവരെല്ലാം പിന്നെ അതിൻ്റെ നെഞ്ചത്തായി. ഈ പറഞ്ഞതിന് കേരള രാഷ്ട്രീയത്തിലെ എന്തെങ്കിലുമായി സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും സ്വാഭാവികമാണ്. പിണറായി എന്ന വൻമരം, കാരണഭൂതൻ എന്ന് തുടങ്ങി നൂറായിരം പേരിട്ട് വാഴ്ത്തിപ്പാടിയ അണികളും നേതാക്കളും താല്പര്യമുണ്ടായിട്ടും ഇല്ലാതിരുന്നിട്ടും അയാളുടെ നേർക്ക് നോക്കാൻ പോലും ഇന്നേ വരെ ആരും മുതിർന്നിട്ടില്ല. അല്ല, മുതിർന്നാൽ തന്നെ അവരുടെ കാര്യം തീർന്നു. അയാളൊന്ന് കണ്ണുരുട്ടിയാൽ മുട്ടുവിറച്ചിരുന്ന നേതാക്കൾ ഇപ്പോൾ ദേ കിടക്കുന്നു. ആരെല്ലാമാണോ അയാളുടെ നേരെ തിരിയുന്നത്? ഭരണവിരുദ്ധ വികാരം, ടീച്ചറുടെ ജനസമ്മതി, ജനങ്ങളെ മനസ്സിലാക്കിയില്ല എന്ന് തുടങ്ങി തിരഞ്ഞെടുപ്പ് തോറ്റ അന്ന് മുതൽ തുടങ്ങിയ കല്ലേറുകൾ അതിപ്പോ എവിടെ നിന്നൊക്കെയാണ് വരുന്നതെന്ന് ഒരു പിടിയുമില്ല. സംസ്ഥാന കമ്മിറ്റി മുതൽ ബ്രാഞ്ച് മെമ്പർ വരെ കല്ലെറിയുന്നു. ഇതെന്താ ഇപ്പൊ ഇങ്ങനെ? ഈ പാർട്ടിക്ക് എന്ത് സംഭവിച്ചു? തെറ്റുകളെല്ലാം കൂട്ടത്തോടെ തിരുത്താനെങ്ങാനുമാണോ പാർട്ടി ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ആരെങ്കിലും ചിന്തിക്കാം. ആഹാ, എന്തൊരു ഉൾപാർട്ടി ജനാധിപത്യം, ക്യാപ്റ്റനെ വരെ വിമർശിച്ച് മുന്നോട്ട് എന്നൊക്കെ കോൾമയർ കൊള്ളാം. പക്ഷേ ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ചുക്കും അറിയില്ല. പത്തി ചെറുതായെന്ന് താഴ്ത്തിയ പാമ്പിനെ കൂട്ടം ചേർന്ന് ആക്രമിക്കുന്ന നാടകം അങ്ങനെ കണ്ടാൽ മതി ഇതെല്ലാം. തിരഞ്ഞെടുപ്പ് തോൽക്കുന്നതിന് തലേന്ന് വരെ എന്തായിരുന്നു ഇവരെല്ലാം പറഞ്ഞിരുന്നത്? എത്രയോ വർഷങ്ങളായി പിണറായി വിജയന്റെ ശൈലി വിമർശിക്കപ്പെടുന്നു. എന്നാൽ ക്യാപ്റ്റന്റെ തണലിൽ എല്ലാം സുരക്ഷിതം, കരുത്തുറ്റ നേതാവ് എന്നൊക്കെ പറഞ്ഞിരുന്നവർ. കേരളത്തെ നയിക്കാൻ, പാർട്ടിയെ നയിക്കാൻ ഇതിലും നല്ലൊരു നേതാവില്ല എന്ന് വീരഘോഷം മുഴക്കിയവർ ദേ ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ തിരിഞ്ഞു. പൂർണ്ണമായും പരാജയപ്പെട്ട പിണറായി വിജയനെ വലിച്ചു കീറാൻ ഇതിലും വലിയൊരു അവസരം ആർക്കെങ്കിലും കിട്ടുമോ? അത് എല്ലാവരും ചേർന്നങ്ങ് നടപ്പാക്കുന്നു. പരാജയത്തിന് തൊട്ടു പിന്നാലെ തോമസ് ഐസക് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തുടങ്ങി തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി വരെ എത്തി നിൽക്കുന്നു അത്. അല്ലാതെ ജനാധിപത്യമോ തെറ്റുതിരുത്തലോ ആണ് CPM-നുള്ളിൽ നടക്കുന്നതെന്ന് വെറുതെ പോലും തെറ്റിദ്ധരിക്കണ്ട. സംഗതി കേന്ദ്രീകൃത ജനാധിപത്യമുള്ള പാർട്ടിയാണെന്നൊക്കെയാണ് പറയാറെങ്കിലും ഭൂരിപക്ഷത്തിനൊപ്പം നിൽക്കുന്നവരുടെ വിധേയത്വ ഗ്രൂപ്പായാണ് ഇന്ത്യയിലെയും കേരളത്തിലെയും CPM party പ്രവർത്തിക്കുക എന്നതാണ് യാഥാർത്ഥ്യം. പണ്ട് VS-ന് വേണ്ടി ജനം തെരുവിലിറങ്ങിയപ്പോൾ നാടെങ്ങും ജില്ലാ കമ്മിറ്റികളിൽ VS-ന് വേണ്ടി മുദ്രാവാക്യം മുഴക്കിയവരാണ്. പിന്നീട് പിണറായി പാർട്ടിയിൽ പിടിമുറുക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ വാഴ്ത്തുപാട്ടുകാരായി. പിന്നീട് അദ്ദേഹം കാരണഭൂതനും ക്യാപ്റ്റനുമെല്ലാമായി. അതെല്ലാം കേട്ട് സുന്ദരമായി അദ്ദേഹം ഭരണം തുടർന്നു. വീണയുടെ പേരിൽ ആരോപണമുയർന്നപ്പോൾ പോലും പലതരത്തിൽ ന്യായീകരിച്ച പാർട്ടി അപ്പോൾ പോലും തോന്നാത്ത ധാർമ്മികതയാണ് പല ജില്ലാ കമ്മിറ്റികളും പ്രമേയ രൂപത്തിൽ അവതരിപ്പിച്ച് തള്ളുന്നത് ഇപ്പോൾ. ഇതാണ് പാർട്ടിയുടെ ഒരു രീതി. വിജയിക്കുന്നവർക്കൊപ്പം പാർട്ടിയും പോവും. സ്റ്റാലിൻ്റെ കാലത്ത് ക്രൂഷ്ചേവും പിന്നീട് പല നേതാക്കളും ഈ രീതി ആവർത്തിച്ചത് ചരിത്രം. അങ്ങനെ നോക്കിയാൽ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നതും ചരിത്രത്തിന്റെ ആവർത്തനം തന്നെ.
ഇപ്പോഴും അടിയുറച്ചു നിൽക്കുന്ന സഖാക്കളുണ്ട്. പിണറായി വിജയനെ കാരണഭൂതനായും ക്യാപ്റ്റനായുമെല്ലാം കണ്ട് ആത്മനിർവൃതി അടയുന്നവർ. അവർ അവസാന ദിവസം വരെ പിടിച്ചു നിൽക്കും. കൈവിട്ടു എന്ന് കാണുമ്പോൾ അവരായിരിക്കും അടുത്ത നേതൃത്വത്തിന്റെ വാഴ്ത്തുപാട്ടുകാരായി ചെല്ലുന്നത്.